Hi hello welcome back to my YouTube channel Allu S Dream. നമ്മുടെ ഒരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവർക്കും നമ്മളെ സപ്പോർട്ട് ചെയ്തിരിക്കുന്ന എല്ലാവർക്കും, അതുപോലെ തന്നെ നമ്മുടെ വീഡിയോസ് കണ്ട് സ്ക്രോൾ ചെയ്ത് പോകുന്ന എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. നിങ്ങളുടെ ഓരോ വ്യൂസിനും എനിക്ക് മുന്നോട്ട് പോകാനുള്ള പ്രചോദനം കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെ എല്ലാവരും സേഫായിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. നമുക്ക് ഇപ്പം തന്നുകൊണ്ടിരിക്കുന്ന സപ്പോർട്ട് കണ്ടിന്യൂസ് ആയിട്ട് മുന്നോട്ടും എല്ലാവരുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുക. നിങ്ങൾക്ക് നമ്മുടെ വീഡിയോയിൽ എന്തെങ്കിലും സജഷനോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ധൈര്യമായിട്ട് നമ്മളെ അറിയിക്കാവുന്നതാണ് കേട്ടോ. നമ്മളപ്പോൾ തെറ്റുകളൊക്കെ തിരുത്തി പൂർവാധികം ശക്തിയോടുകൂടി വീണ്ടും വരുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഒരു ഒരു എന്താ പറയുക, ലേഡീസിന് ലേഡീസിനെന്നല്ല ആർക്ക് വേണമെങ്കിലും എടുക്കാൻ പറ്റുന്ന, ലേഡീസിനോ ജെൻസിനോ അങ്ങനെ ആർക്ക് വേണമെങ്കിലും എന്താ പറയുക, ഒന്ന് ചെയ്ത് നോക്കാവുന്ന ഒരു പ്രൊഡക്റ്റിനെ പറ്റിയിട്ടാണ് കേട്ടോ. അപ്പോൾ അത് വേറൊന്നുമല്ല, ഞാൻ മുമ്പൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു എന്റെ ഫേസിലെ പിമ്പിൾസ് അതിനെ പറ്റിയിട്ടുള്ള ഒരു വീഡിയോ. അപ്പോൾ ഡോക്ടർ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളെയും അതിനെപ്പറ്റിയൊക്കെ ആയിട്ടുള്ളൊരു വീഡിയോ ഞാൻ ഓൾറെഡി ചെയ്തിട്ടുണ്ട്. അപ്പോൾ എനിക്ക് ഭയങ്കര ഹെൽപ്പായിട്ടുള്ളൊരു പ്രൊഡക്റ്റ്, അതായത് എനിക്ക് ഡോക്ടർ സജസ്റ്റ് ചെയ്തതാണ്. അപ്പോൾ പിമ്പിൾസൊക്കെ ഉള്ള ആൾക്കാർക്കൊക്കെ യൂസ് ആക്കാൻ പറ്റുന്ന ഒരു അടിപൊളി പ്രൊഡക്റ്റ് എന്ന് പറഞ്ഞാൽ അടിപൊളി പ്രൊഡക്റ്റാണ് കേട്ടോ. പിന്നെ ഈ എന്താ പറയുക, നമ്മുടെ സ്കിന്നിൽ ഈ പിമ്പിൾസൊക്കെ വന്നു കഴിയുമ്പോൾ തന്നെ നമുക്ക് ഇപ്പം ജെല്ല് ടൈപ്പായിട്ടുള്ള ഫേസ് വാഷോ അല്ലെങ്കിൽ അല്ലാതെ ഈ ലൂസ് ടൈപ്പുള്ള ഉണ്ടല്ലോ അങ്ങനത്തെ ഫേസ് വാഷോ, അങ്ങനെ പല ഫേസ് വാഷുകൾ നമുക്ക് അവൈലബിൾ ആണ്. അതുപോലെ ഇപ്പോൾ നമ്മളിപ്പോൾ കറ്റാർവാഴയുടെ ജെല്ല് പോലെ ഇരിക്കുന്ന ജെല്ല്, അങ്ങനെ അതുപോലെ തന്നെ സൺസ്ക്രീനിൽ പോലും പല എന്താ പറയുക, പല മോഡൽ പല ടൈപ്പിലെ പ്രൊഡക്റ്റുകൾ അവൈലബിൾ ആണ്. അപ്പോൾ എല്ലാം ഒന്നും നമ്മുടെ സ്കിന്നിൽ ഈ പിമ്പിൾസ് ഉള്ള സ്കിന്നിൽ എല്ലാ പ്രൊഡക്റ്റും ഒരേ രീതിയിൽ എന്താ പറയുക സ്യൂട്ട് ആവത്തില്ല. അങ്ങനെയുള്ള സിറ്റുവേഷനിൽ എനിക്ക് ഡോക്ടർ സജസ്റ്റ് ചെയ്തിട്ടുള്ള ഒരു അടിപൊളി ഫേസ് വാഷിനെ പറ്റിയാണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. അപ്പോൾ ആദ്യം തന്നെ പറയട്ടെ, ഈ ഫേസ് വാഷ് ഏകദേശം അമ്പത് ഗ്രാം അമ്പത് ഗ്രാമിന് മുന്നൂറ്റി ഇരുപത്തി അഞ്ച് രൂപ റേറ്റ് വരുന്നുണ്ട്. പക്ഷേ എനിക്ക് പേഴ്സണലി ഞാൻ യൂസ് ചെയ്ത ഒരു ഒരാളെന്നുള്ള നിലയിൽ അഭിപ്രായം വെച്ചിട്ട് ഞാൻ പറയാം, മുന്നൂറ്റി ഇരുപത്തിയഞ്ച് രൂപ ഒരിക്കലും നമുക്ക് നഷ്ടമാവില്ല. അടിപൊളി ഫേസ് വാഷാണ്. മാത്രമല്ല ഇതിപ്പം ആരും അങ്ങനെ എന്താ പറയുക പ്രൊമോഷൻ ചെയ്തോ അങ്ങനെ ഒന്നും ഞാൻ കണ്ടിട്ടില്ല. ഇതൊരു പ്രൊമോഷനേ അല്ല കേട്ടോ. എന്നെപ്പോലെ ബുദ്ധിമുട്ടുന്ന ഒരുപാട് പേരുണ്ടാവുമല്ലോ, അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ്. എന്റെ ഒരു ബോട്ടിൽ ഫുള്ള് കാലിയായി. ഞാൻ അടുത്ത ബോട്ടിൽ ഓർഡർ ചെയ്തിട്ടുണ്ട്. ഞാൻ എനിക്കത് ഫ്ലിപ്കാർട്ടിലൊക്കെ ഞാൻ നോക്കി കഴിഞ്ഞപ്പോൾ അതിന്റെ അകത്തുണ്ട്. അങ്ങനെ ഞാൻ ഓർഡർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ കൂടുതൽ ഞാൻ പറയുന്നില്ല. നമ്മുടെ പ്രൊഡക്റ്റിന്റെ പേര് അഡ്വാൻസ് അഹാ ഗ്ലോ ഫാ ഫേസ് വാഷ് ജെൽ എന്നാണ് കേട്ടോ. അപ്പോൾ പ്രൊഡക്റ്റ് ഇതാ ഇതാണ്, നിങ്ങൾക്ക് കാണുന്നുണ്ടോയെന്ന് അറിയില്ല. ദാ ഇതാണ് കേട്ടോ പ്രൊഡക്റ്റ്. ഒരു sky blue and white bottle വരുന്ന ഒരു ചെറിയ, ഇത് അമ്പത് ഗ്രാമിന്റെയാണ്. ഇത് റെജുവനേറ്റ് റീഫ്രഷ് ആയിട്ടുള്ള ഒരു ഫേസ് വാഷാണ്. ഇത് നമ്മൾ ഫേസിൽ അപ്ലൈ ചെയ്ത ആ ഒരു ഒരൊറ്റ സെക്കൻഡിൽ തന്നെ നമുക്ക് നമ്മുടെ ഫേസിൽ ഉണ്ടാകുന്ന പല മാറ്റങ്ങളും കാണാൻ പറ്റും കേട്ടോ. പിന്നെ ഇതിന്റെ അകത്ത് ചെറിയ എന്താ പറയുക ആ ചെറിയ ചെറിയ തരി പോലെയുള്ള എന്തോ അതിൻ്റെ അകത്തെ കണ്ടൻറ്റ് എന്താണെന്നൊന്നും എനിക്കത്ര ക്ലിയർ എന്താ പറയുക എത്ര ക്ലിയറായിട്ട് പറഞ്ഞു തരാൻ പറ്റത്തില്ല. കാരണം വെച്ചാൽ എനിക്കിതിൻ്റെ ഈ ഇൻഗ്രീഡിയൻസ് എന്താണെന്നോ അല്ലെങ്കിൽ ഇതിൻ്റെ അകത്ത് ഈ കണ്ട ഈ ചെറിയ ബോളായി കിടക്കുന്നതുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് നോക്കുമ്പോൾ തന്നെ അറിയാം കണ്ടോ, റെഡ് ബ്ലൂ അങ്ങനെ കുറേ ചെറിയ ചെറിയ ബോൾസ് പോലെ ഉണ്ട്. അപ്പോൾ നമ്മൾ ഇത് നമ്മുടെ സ്കിന്നിൽ നന്നായിട്ട് എന്താ പറയുക മസാജ് ചെയ്ത് കഴുകുമ്പോൾ തന്നെ നമ്മുടെ ഡെഡ് സ്കിന്നും അങ്ങനത്തെ ഒരുപാട് കാര്യത്തിന്, അതന്നെ ബ്ലാക്ക് ഹെഡ്സ് അങ്ങനെ ഒരുപാട് കാര്യം ഇതിൻ്റെ അകത്തുനിന്ന് പോകുന്നുണ്ട് കേട്ടോ. എനിക്ക് ഞാൻ ഇത് കിട്ടിക്കഴിഞ്ഞപ്പോൾ ഞാൻ ഇതിന് മുമ്പാണെങ്കിൽ ഒരു വട്ടം ഹിമാലയയുടെ ഫേസ് വാഷ് യൂസ് ചെയ്തിട്ടുണ്ട്. അല്ലാതെ ഇതുവരെ ഞാൻ വേറെ ഫേസ് വാഷും കാര്യങ്ങളൊന്നും ഉപയോഗിച്ചിട്ടില്ല. അപ്പോൾ അങ്ങനെ എനിക്കിത് ഡോക്ടർ റെക്കമെൻഡ് ചെയ്തു, ഞാനിത് മേടിച്ച് ഉപയോഗിച്ചു. ഇപ്പോൾ ഇത് തീർന്നു, ഇതിൻ്റെ അവസാനമായിട്ടാണ്. നിങ്ങൾ നോക്കുമ്പോൾ അറിയാം ഇതിൻ്റെ അകത്തൊന്നുമില്ല. അപ്പോൾ ഞാനിത് ഫുള്ള് തീർത്തിട്ടുണ്ട്. തീർത്തതിൽ വെച്ചിട്ടുള്ളൊരു അഭിപ്രായമാണ് ഞാൻ പറയുന്നത്. ധൈര്യമായിട്ടും ഈ ഫേസിൽ എന്താ പറയുക കുരുവും മാർക്കും പാടുകളൊക്കെ ഉള്ളവർക്ക് ധൈര്യമായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു സാധനമാണിത്. ഇത് ഡെർമറ്റോളജി ടെസ്റ്റഡ് ആണ്. അതുപോലെ തന്നെ ഇത് പാരബൻ ഫ്രീ ഫ്രീ ആയിട്ടുള്ള ഒന്നും കൂടിയാണ് കേട്ടോ. അപ്പം എന്തോ നാക്കൊക്കെ കൊഴിയുന്നുണ്ട്, അത് വലിയ കാര്യമാക്കണ്ട. അപ്പോൾ ഈ ഒരു പ്രൊഡക്റ്റ് നിങ്ങൾക്കും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. എൻ്റെ സ്കിന്നിൽ എന്തായാലും അടിപൊളിയായിട്ട് ഇത് റിസൾട്ട് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇത് മേടിച്ച് യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ ആരെങ്കിലും അത് ഉപയോഗിച്ചതിന് ശേഷം ഇതിൻ്റെ അല്ലെങ്കിൽ ഇത് ഉപയോഗിക്കുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ റിവ്യൂ പറയാൻ മറക്കണ്ട. റിവ്യൂ എന്നല്ല, ഇതിന് താഴെ നമ്മുടെ വീഡിയോൻ്റെ അടിയിൽ കമൻറ്റിൽ പറയണം എങ്ങനെയുണ്ടായിരുന്നു ഈ പ്രൊഡക്റ്റ്. എനിക്ക് പേഴ്സണലി ഫേവറേറ്റ് ആണിപ്പോൾ ഇത്. എന്തായാലും ഇങ്ങനെ കുരുവൊക്കെ കാരണം ബുദ്ധിമുട്ടുന്ന അല്ലെങ്കിൽ ഏതെങ്കിലും ഫേസ് വാഷ് യൂസ് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന ആൾക്കാർക്കൊക്കെ ഞാൻ ഇത് റെക്കമെൻഡ് ചെയ്യാൻ കേട്ടോ. നല്ല അടിപൊളി ഫേസ് വാഷ്, ഒന്നും പറയാനില്ല. ഇത് കിട്ടിയത് ഭയങ്കര ലക്കായിട്ടാണ് കേട്ടോ ഞാൻ കരുതുന്നത്. കാരണം വെച്ചാൽ ഞാൻ ഇങ്ങനെ ഒരു ഫേസ് വാഷ് ഇപ്പം എവിടെയാണ് നമ്മുടെ ഈ ഫാൻസി കടയിലോ അവിടെയൊന്നും പോയിട്ട് ഞാൻ കണ്ടിട്ടില്ല. ഇത് മെഡിക്കൽ സ്റ്റോറിൽ അവൈലബിൾ ആയിട്ടുള്ള ഒന്നാണ്. എന്തായാലും മേടിച്ചൊന്ന് അപ്ലൈ ചെയ്ത് നോക്കുക. എന്തായാലും മുഖമൊക്കെ ക്ലീൻ ആക്കാം കേട്ടോ. അപ്പോൾ ഇതാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. ഒരു ചെറിയ കുട്ടി വീഡിയോ ആണ്. അതുപോലെ തന്നെ ഇത് മേടിച്ച് ഉപയോഗിച്ചതിന് ശേഷം ആരെങ്കിലും ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ അഭിപ്രായം പറയാനും മറക്കണ്ട കേട്ടോ. അപ്പോൾ നമുക്ക് നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. അതുപോലെ തന്നെ വീണ്ടും നമ്മളെ സപ്പോർട്ട് ചെയ്യാം.